10-ാം ക്ലാസ് വിത്ത് ITI അല്ലെങ്കിൽ ഡിപ്ലോമ അതല്ലെങ്കിൽ ഡിഗ്രി, ഈ ക്വാളിഫിക്കേഷനുള്ള ആളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് നല്ലപോലെ യൂസ്ഫുൾ ആയിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഏകദേശം 200-ലധികം തൊഴിലവസരങ്ങളാണ് ഈ പറഞ്ഞ യോഗ്യതയുള്ള ആളുകൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ഏകദേശം മൂന്ന് രീതിയിലുള്ള തസ്തികകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്രന്റീസ് വേക്കൻസികളാണ്. അപ്പോൾ മൂന്ന് ടൈപ്പ് അല്ലെങ്കിൽ മൂന്ന് മേഖലകളിലേക്കാണ് ഈ ഒരു ജോബുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ 18 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്ക് ഇതിനായിട്ട് അപേക്ഷിക്കാം. മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. ഞാൻ താഴെ കൊടുത്ത വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ നമ്മുടെ ബയോയിൽ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തോ. ഇതിൻ്റെ ഒരു പ്രൂഫിനായിട്ട് ഞാൻ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ജെന്യുവനായിട്ടുള്ള ജോബ് ഇൻഫർമേഷൻസ് വേഗത്തിൽ അറിയാനായിട്ട് ഈ ഒരു പേജ് ഫോളോ ചെയ്യുക.